Razivisions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. ശരിയുത്തരം തിരഞ്ഞെടുക്കാം എന്നാണ്. ശരിയുത്തരം തിരഞ്ഞെടുക്കാം. താഴെ ആറ് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിലേത് ഉത്തരമാണോ ശരിയുള്ളത് അത് ശരിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ശരിയിടുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് ഉത്തരം ഡൗട്ട് ഉണ്ട് ഉണ്ടെങ്കിൽ രണ്ട് ഉത്തരം കൂടി ശരിയിടരുത്, അപ്പോൾ ഒരു മാർക്കൊന്നും കിട്ടൂല. അത് ശ്രദ്ധിക്കണം. ഇനി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ അതിൽ? ഗർഭം ചുമന്നു വേദന സഹിച്ചു പ്രസവിച്ചു. ഗർഭം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ചതാരാ? ഉമ്മ, ഉപ്പ, സഹോദരി. ആരാണ്? ഉമ്മയാണല്ലേ. അപ്പോൾ ഇവിടെ ഉമ്മ, അവിടെ ശരിയിടാം. രണ്ടാമത്തേത് എന്താ? നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഭക്ഷണം, നമ്മുടെ വസ്ത്രം, നമ്മുടെ പഠനം, ഇതിനൊക്കെ വേണ്ടി എല്ലാം നല്ല നിലക്ക് നടത്താൻ വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് സുഹൃത്താണോ, ഉമ്മയാണോ, ഉപ്പയാണോ? അത് ഉപ്പയാണല്ലേ. അപ്പോൾ ഉപ്പ എന്ന് എഴുതാം. അവിടെ എല്ലാം ടിക്ക് ചെയ്യാം. ടിക്ക് ഇടാനാണെങ്കിൽ ടിക്ക് ചെയ്യാം, ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആൻസർ എഴുതി കൊടുക്കുക. ഇവിടെ ടിക്ക് ചെയ്യാനാണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തത്, നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം ഏതാണ്? നഖം മുറിക്കാൻ ഏറ്റവും ഉത്തമമായ ദിവസം വ്യാഴാണോ, തിങ്കളാണോ, ശനിയാണോ? വ്യാഴാഴ്ചയാണ് അല്ലേ. അപ്പോൾ വ്യാഴം അവിടെ ശരിയിടുക, ടിക്ക് ചെയ്യുക. നാലാമത്തെ ചോദ്യം എന്താ? നന്മയിലേക്ക് നയിക്കും. നന്മയിലേക്ക് നയിക്കുന്നത് കളവ്, സത്യം, കോപം. ഏതാണ്? സത്യമാണല്ലേ. സത്യം നന്മയിലേക്ക് നയിക്കുമെന്ന് നമ്മൾ പഠിച്ചിരിക്കണല്ലോ. അപ്പോൾ സത്യം എന്ന് ടിക്ക് ചെയ്യാം. അഞ്ചാമത്തത് എന്താ? നമുക്ക് നല്ലത് മാത്രം പഠിപ്പിച്ചു തരുന്നത് ആരാണ്? നമുക്ക് നല്ലത് മാത്രം പഠിപ്പിച്ചു തരുന്നത് ഉസ്താദുമാർ, കൂട്ടുകാർ, അയൽക്കാരൻ. ആരാണ്? ഉസ്താദുമാരാണ് അല്ലേ. അപ്പോൾ ഉസ്താദുമാർ എന്നുള്ള അവിടെ ശരിയിടാം. അഞ്ചാ ആറാമത്തത് എന്താ? സലാം വ്യാപിപ്പിച്ചാൽ ഉണ്ടാകും. സലാം വ്യാപിപ്പിക്കുക പറഞ്ഞാൽ നമ്മൾ കാണുന്നവർക്കും പരിചയമുള്ളവർക്കും പരിചയമില്ലാത്തവർക്കൊക്കെ സലാം പറയാം. അങ്ങനെ എല്ലാവർക്കും സലാം പറഞ്ഞാൽ എന്താ ഉണ്ടാവുക? പണം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും, സൗന്ദര്യം ഉണ്ടാവും. ഏതാണ്? സ്നേഹം ഉണ്ടാവും അല്ലേ. സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാകും? സ്നേഹം ഉണ്ടാകും. ഇവിടെ സ്നേഹം എന്നുള്ളിടത്ത് ടിക്ക് ചെയ്യാം.
ഇനി ഇവിടെ രണ്ടാമത്തെ ആക്ടിവിറ്റി വന്നിട്ടുള്ളത് പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ താഴെ ഒരു അഞ്ച് ചോദ്യമുണ്ട്, അതിൻ്റെ അവസാനം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? ഒന്നാമത്തത് ഇതവിടെ ഉണ്ട്, ഉസ്താദുമാരെ ആദരിക്കുന്നവർ വലിയ ഡാഷ്. എന്താണ് നമ്മൾ പഠിച്ചത്? ഉസ്താദുമാരെ ആദരിക്കുന്നവർ വലിയ വിജയം നേടും എന്നല്ല പഠിച്ചത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? വിജയം നേടും എന്ന് എഴുതി കൊടുക്കുക. വലിയ വിജയം നേടും. അപ്പോൾ ഇവിടെ നേടും, വിജയം നേടും എന്ന് എഴുതാം. അപ്പോൾ എന്തായി? ഉസ്താദുമാരെ ആദരിക്കുന്നവർ വലിയ വിജയം നേടും എന്നായി. രണ്ടാമത്തത് ഇന്നമാ ബുഇസ്തു ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലേ, ഇന്നമാ ബുഇസ്തു മുഅല്ലിമാ എന്നാണ്. തീർച്ചയായും ഞാൻ മുഅല്ലിമായി നിയോഗിക്കപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇങ്ങനെ അറബി വരുമ്പോൾ അർത്ഥം കൂടി പഠിക്കുക. ചിലപ്പോൾ അർത്ഥം എഴുതാനൊക്കെ പരീക്ഷയ്ക്ക് വരാം. അപ്പോൾ അതുകൊണ്ട് അർത്ഥം കൂടി പഠിക്കണം. മൂന്നാമത്തത് നഖം നീട്ടി എന്ത് ചെയ്യരുത്? നഖം നീട്ടി വളർത്തരുത് എന്നല്ല നമ്മൾ പഠിച്ചിട്ടുള്ളത്. പഠിച്ചത് മാത്രമല്ല, അതുപോലെ ചെയ്യും വേണം. അതുകൊണ്ട് നഖം നീട്ടി വളർത്തരുത്, വളർത്തരുത് എന്നിവിടെ ചേർത്ത് കൊടുത്താൽ മതി. നാലാമത്തത് വൈകി ഉറങ്ങിയാൽ ഉണരാൻ ഡാഷ്. വൈകി ഉറങ്ങിയാൽ എന്താ ഉണ്ടാവുക? ഉണരാൻ വൈകും. അപ്പോൾ വൈകും എന്നിവിടെ എഴുതിയാൽ മതി. വൈകി ഉറങ്ങിയാൽ ഉണരാൻ വൈകും. ഇനി അഞ്ചാമത്തത് നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം എന്ത് ചെയ്യണം? നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം എന്ത് ചെയ്യണം? കഴുകേണ്ടതാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിവിടെ ആൻസറായിട്ട് എഴുതാം, കഴുകേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെയായി? നഖം മുറിച്ച ഉടനെ മുറിച്ച സ്ഥലം കഴുകേണ്ടതാണ് എന്നായി. അപ്പോൾ അതങ്ങനെയൊക്കെ പൂർത്തിയാക്കാം. ഇനി അടുത്ത ആക്ടിവിറ്റി മൂന്നാമത്തത് ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം എന്നാണ്. ഇവിടെ ഒരു കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, അതിങ്ങനെ വായിച്ചു നോക്കുക. എന്നിട്ടത് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് ശരിയാണോ തെറ്റാണോ. ചിലപ്പോൾ ചില പരീക്ഷകളിൽ അത് ശരിയും തെറ്റിടാനായിരിക്കും ഉണ്ടാകുക. ഇവിടെ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുത്തെഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശരിയുള്ളത് തിരഞ്ഞെടുത്തിട്ട് നമ്മൾ എഴുതണം. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ ഒന്നാമത്തത് അല്ലേ, ഒരു പ്രസ്താവന എന്താ? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം. നല്ല കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം. നമ്മളത് ശരിയാണല്ലേ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ശരി ഇട്ടേക്കുന്നുണ്ട്, ഇവിടെ ശരിയിടാനല്ല, അത് അവസാനം നമുക്ക് എഴുതാം. അപ്പോൾ അത് ശരിയാണ്. പിന്നെ അടുത്തത് എന്താണ്? നീണ്ട നഖങ്ങൾ വളർത്തുന്നത് നല്ല ശീലമാണ്. നീണ്ട നഖങ്ങൾ വളർത്തുക അത് നല്ല ശീലമാണോ? അല്ല, നല്ല ശീലമല്ല. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ എന്ത് ചെയ്യണ്ട? ഈ തെറ്റുള്ളത് എഴുതേണ്ട ആവശ്യമില്ല, ശരിയുള്ളതാണ് എഴുതേണ്ടത്. ഇനി മൂന്നാമത്തത് ഇവിടെ കൊടുത്തിട്ടുള്ളത് സത്യം പറയുന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. സത്യം സ്വർഗത്തിലേക്കുള്ള വഴിയാണ്. അത് ശരിയാണല്ലേ? സത്യം സ്വർഗത്തിലേക്കുള്ള വഴി തന്നെയാണ്. അപ്പോൾ അത് എഴുതണം. പിന്നെ അതിൻ്റെ കൂടെ അടുത്തത് വന്നിട്ടുള്ളത് നോക്കൂ, ഉസ്താദുമാരോട് ശബ്ദമുയർത്തുന്നത് നല്ല പെരുമാറ്റമാണ്. ഉസ്താദ്മാരോട് ശബ്ദമുയർത്തി സംസാരിക്കുന്നത് നല്ല പെരുമാറ്റമാണോ? ഉസ്താദുമാരോടെന്നല്ല, നമ്മുടെ അധ്യാപകരോടും മാതാപിതാക്കളോടൊന്നും ശബ്ദമുയർത്തി സംസാരിക്കാൻ പാടില്ല. അപ്പോൾ അത് നല്ല പെരുമാറ്റമല്ല. അപ്പോൾ അത് തെറ്റ് തെറ്റിടല്ല, അത് നമ്മൾ എഴുതേണ്ട ആവശ്യം ഇല്ല. അതപ്പോൾ ഇത് എഴുതണ്ട. ഇനി അടുത്തത് എന്താ? നേരത്തെ ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. നേരത്തെ ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ? അപ്പോൾ അത് ശരിയാണ്. നേരത്തെ ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ അതിവിടെ ശരിയിടാം. ഇനി അതിൽ ശരിയുള്ളത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ നേരത്തെ പറഞ്ഞതിൽ ഏതൊക്കെയാണ്? ഒന്നാമത്തത് ഏതായിരുന്നു? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം എന്നാണ്. അത് ശരിയായിരുന്നല്ലോ. അപ്പോൾ അതിങ്ങോട്ട് മാറ്റി എഴുതാം. അപ്പോൾ ഇവിടെ ശരിയായത് ഏതൊക്കെയാണ് എഴുതേണ്ടത്? എല്ലാ നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലണം, അത് എഴുതാം. പിന്നെ സത്യം പറയുന്നത് സ്വർഗത്തിലേക്കുള്ള വഴിയാണ്, അത് എഴുതാം. പിന്നെ നേരത്തെ ഉറങ്ങുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്, അത് എഴുതാം. ആ മൂന്ന് കാര്യങ്ങളാണ് ശരിയായ പ്രസ്താവനകൾ. അപ്പോൾ അത് നമ്മളിങ്ങനെ മാറ്റി എഴുതാം. അടുത്തത് നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം എന്നാണ്. ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഉസ്താദുമാരോട് വലിയ ആദരവ് കാണിച്ചിരുന്നു ആര്? നമ്മുടെ പാഠത്തിൽ അങ്ങനെ ഒരു ചെറിയൊരു കഥ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഉസ്താദുമാരോട് വലിയ ആദരവ് കാണിച്ചിരുന്ന ഒരു മഹാനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ്. അല്ലെങ്കിൽ അതാരാണ്? പിന്നീടത് അദ്ദേഹത്തിൻ്റെ ഒറിജിനൽ പേരാണ് പേര്. നമുക്കൊക്കെ അറിയുന്ന പേരെന്താണ്? നമ്മളൊക്കെ പരിചയമുള്ള പേര് ഇമാം ഷാഫിഈ എന്നാണ്. ഇമാം ഷാഫിഈ. അപ്പോൾ മുഹമ്മദ് എന്നോ അല്ലെങ്കിൽ ഇമാം ഷാഫി എന്നോ രണ്ടാലൊന്ന് എഴുതിയാൽ മതി. രണ്ടും കൂടി എഴുതേണ്ട ആവശ്യമില്ല. രണ്ട് കുഴപ്പമില്ല, ഏതെങ്കിലും എഴുതിയാൽ ഒന്ന് എഴുതിയാൽ മതി. രണ്ടാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല എന്ത്? നബി തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല എന്ത്? രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇശാഇന് മുമ്പ് ഉറങ്ങുന്നത്, അത് നബിക്ക് ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ തന്നെ ഇശാഇന് ശേഷം സംസാരിക്കുന്നതും. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. അതെങ്ങനെ എഴുതാം? ഇശാഇന് മുമ്പ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും, അങ്ങനെ എഴുതാം. പിന്നെ മൂന്നാമത്തത് ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകും ആര്? നമ്മളെല്ലാ നല്ല കാര്യങ്ങളും തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലണം. ഇനി ബിസ്മി ചൊല്ലിയിട്ടില്ലാതെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പിശാച് നമ്മളെ കൂടെ ഭക്ഷിക്കും എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ? ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ, അപ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്താ ഉണ്ടാവുക? ആ പിശാച് അകന്നു പോകും. അപ്പോൾ അകന്നു പോകുമാര് പിശാച്. അപ്പോൾ പിശാച് എന്നെഴുതാം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ അകന്നു പോകുമാര് പിശാച്. നാലാമത്തെ ചോദ്യം, ബിസ്മി ചൊല്ലേണ്ട സന്ദർഭങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതാം. ബിസ്മി ചൊല്ലേണ്ട കുറേ സന്ദർഭങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ്. ഏതൊക്കെ? തിന്നുക, കുടിക്കുക, പഠിക്കുക. ഇതൊക്കെ സിമ്പിളായിട്ടുള്ളത് എഴുതാം. വേറെയും കുറേ പാഠത്തിലുണ്ട് അല്ലേ? വീട്ടിൽ നിന്നിറങ്ങുക, സ്വതക്കകൾ നൽകുക, വായന തുടങ്ങുമ്പോൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മളിവിടെ സിമ്പിളായിട്ടുള്ളത് രണ്ടെണ്ണം ഇതാണ്. ഒന്ന് തിന്നുക, ഇനി ഭക്ഷിക്കുക എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത് കുടിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് എഴുതുന്നത്, തിന്നുക, കുടിക്കുക. കുറേ കാര്യങ്ങൾ ചോദിക്കാം. മൂന്നെണ്ണമൊക്കെ ചോദിക്കുകയാണെങ്കിൽ മൂന്നെണ്ണം എഴുതാം. മുഴുവനായിട്ട് ചോദിക്കുകയാണെങ്കിൽ അത് ഫുള്ളായിട്ട് എഴുതാം. ഒക്കെ പഠിക്കുക. അഞ്ചാമത്തെ ചോദ്യം, മിസ്വാക്ക് ചെയ്യേണ്ട സമയങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. മിസ്വാക്ക് ചെയ്യേണ്ട സന്ദർഭം, സമയങ്ങൾ നമ്മൾ പിന്നെ പത്തൊമ്പതാമത്തെ പേജ് തുറന്നു നോക്കിയാൽ കാണാം. എപ്പോഴൊക്കെയാണ്? ഉറങ്ങും മുമ്പ്, പിന്നെ ഉണർന്നയുടനെ, പിന്നെ ഖുർആൻ ഓതും മുമ്പ്, പിന്നെ വുളൂ ചെയ്യുമ്പോൾ. ഇങ്ങനെ ഒരു മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടെണ്ണമാണ് എഴുതാനുള്ളത്. രണ്ടെണ്ണം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന് ഉറങ്ങും മുമ്പ് എന്നുള്ളത് എഴുതി എഴുതി പിന്നെ അതുപോലെ തന്നെ ഉണർന്നയുടനെ, രണ്ടും എഴുതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എഴുതാം. പിന്നെ അഞ്ചാമത്തെ ആക്ടിവിറ്റി ആശയമെഴുതാം എന്നാണ്. ആശയം എഴുതുക എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ഇവിടെ ഒരു ചോദ്യമാണ് കൊടുത്തിട്ടുള്ളത്. അത് റിളർ റബ്ബി ഫീ റിളൽ വാലിദൈനി എന്നാണ്. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ എന്താണ് അതിൻ്റെ അർത്ഥം? റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് എന്നാണ്. ഇവിടെ അർത്ഥം എഴുതാനാണ് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ അത് പൂരിപ്പിക്കാനൊക്കെ വരാം. ഇങ്ങനെ റിളർ റബ്ബി ഫീ റിള ഡേഷ് അങ്ങനെ കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ അൽ വാലിദൈനി എന്ന് എഴുതണം. അർത്ഥം എഴുതാനായതുകൊണ്ട് നമുക്കിങ്ങനെ അർത്ഥം എഴുതാം. റബ്ബിൻ്റെ തൃപ്തി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്, അങ്ങനെ എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.